വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്ര ഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി തിരുവാതിര നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ പ്രായത്തിലുപരി പക്വതയോടുകൂടിയ സമീപനം മൂലം സൽകീർത്തിയും സജ്ജന ബഹുമാനവും ഒക്കെ വന്നു ചേരും. ചികിത്സകളൊക്കെ ഫലിക്കും.
അർപ്പണ മനോഭാവവും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. ബന്ധുവിൻ്റെ വിയോഗം ദുഃഖത്തിലാഴ്ത്തും. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും ആഗ്രഹിക്കുന്ന ആശയങ്ങളും ഫലപ്രദമായ രീതിയിലൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. ഇടവ മാസത്തിൽ ഉദ്യോഗം ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരാനുള്ള തീരുമാനം ഭാവിയിലേക്കൊക്കെ ഗുണകരമാകും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ടൊക്കെ വരും. ആശയവിനിമയങ്ങളിൽ അബദ്ധങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ഒന്നിൽ കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സാമ്പത്തിക വരുമാനമൊക്കെ ഉണ്ടാകുമെങ്കിലും അവിചാരിതമായ ചെലവുകളാൽ ചിലപ്പോൾ അത്യാവശ്യത്തിനൊക്കെ കടം വാങ്ങേണ്ടതായിട്ടൊക്കെ വരും. മിഥുന മാസത്തിൽ പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ മാസം ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മനോഭാവം മനോവിഷമത്തിനൊക്കെ വഴിയൊരുക്കും. എങ്കിലും അവനവൻ്റെ തെറ്റുകൊണ്ടല്ല എന്ന് സമാധാനപ്പെടുകയാണ് വേണ്ടത്. കർക്കിടക മാസത്തിൽ വിനയം, ക്ഷമ, ആദരം, കാര്യനിർവഹണ ശക്തി തുടങ്ങിയ സകല കാര്യ പ്രതിബന്ധങ്ങളെയും അതിജീവിപ്പിക്കുവാനൊക്കെ ഉപകരിക്കും. ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ച് ആശ്വാസവചനങ്ങളും സാമ്പത്തിക സഹായവുമൊക്കെ നൽകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. പരിഹാസവചനങ്ങൾ കേൾക്കാനിടവരുമെങ്കിലും സാരാംശം മനസ്സിലാക്കി പ്രതികരിക്കുകയാണ് നല്ലത്. ചിങ്ങമാസത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാലൊക്കെ സാധിച്ചെടുക്കും. മക്കളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗ വിഷയങ്ങളിലൊക്കെ ലക്ഷ്യപ്രാപ്തിയും ആശ്വാസവും തോന്നും. കലാ കായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. നീതിന്യായങ്ങളൊക്കെ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കും. കന്നിമാസത്തിൽ ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ സഹകരിക്കും. അനാവശ്യമായ ആദിയും ദുസ്സംശയവും ഒഴിവാക്കണം. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വലിയ വാഹനം വാങ്ങിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായിട്ടുള്ള സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. തുലാമാസത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശന കർമ്മമൊക്കെ നിർവഹിക്കാൻ കഴിയും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാനുള്ള ഇടവരും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല.
വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. കടം കൊടുത്ത സംഖ്യ ഗഡുക്കളായി മാത്രമേ ലഭിക്കുകയുള്ളൂ. വൃശ്ചിക മാസത്തിൽ മക്കളുടെ സുരക്ഷിതത്വം മാനിച്ച് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ മാറി താമസിക്കും. സ്വസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസമൊക്കെ ഉണ്ടാകും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. കുടുംബ ബന്ധം നിലനിർത്തുവാനും സ്വത്ത് തർക്കം പരിഹരിക്കുവാനുമൊക്കെ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തോടുകൂടി പ്രാബല്യത്തിലൊക്കെ വന്നു ചേരും. ധനുമാസത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കുന്നത് കൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സർവ്വകാര്യങ്ങളിലും ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടിയെടുക്കും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ മേലധികാരി ഏൽപ്പിച്ച പദ്ധതി പൂർത്തിയാക്കുവാനൊക്കെ കഴിയും. അനാവശ്യമായ ആദിയും ഒഴിവാക്കണം. പ്രധാന ചിന്താഗതിയിലുള്ളവരുമായിട്ടൊക്കെ സംസർഗത്തിൽ ഏർപ്പെടുവാനും പുതിയ ആശയങ്ങൾ സ്വീകരിക്കുവാനുമൊക്കെ ഇടവരും. മകരമാസത്തിൽ ശ്രമകരമായ പ്രവർത്തനങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആധ്യാത്മിക ആത്മീയ ചിന്തകളിൽ സേവന പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതനാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി പണമൊക്കെ മിച്ചം വയ്ക്കാൻ സാധിക്കും. ജീവിത നിലവാരം പ്രതീക്ഷിച്ചതിലുമുപരി ഉയർച്ചയിലെത്തും. പഠിച്ച വിദ്യയോടനുബന്ധിച്ച തൃപ്തിയുള്ളതുമായ ഉദ്യോഗമൊക്കെ ലഭിക്കും. കുംഭമാസത്തിൽ ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയ പ്രവർത്തനക്ഷമതയ്ക്കും ആഗ്രഹ സാഫല്യത്തിനുമൊക്കെ വഴിയൊരുക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആശ്വാസം തോന്നും. ഗുരുകാരണവന്മാരുടെ വാക്കുകളൊക്കെ അനുസരിക്കുന്നത് കൊണ്ട് സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനമൊക്കെ ഉണ്ടാകും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു കിട്ടും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കുന്നത് വഴി ആത്മാഭിമാനമൊക്കെ ഉണ്ടാകും. മീനമാസത്തിൽ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനുള്ള യോഗവും കൂടി ഉണ്ടാകും. വാഹനം മാറ്റി വാങ്ങിക്കുവാനും വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജന ആവശ്യവും പുതിയ തൊഴിൽ മേഖലകളുടെ ആശയങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. സന്താനങ്ങളുമൊത്ത് വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ കൂടി വന്നു ചേരും. പൊതുവെ ഈ വർഷ വിഷുഫലം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.